ഒരു ആർട്ടിസ്റ്റിനെ ബുക്ക് ചെയ്യുമ്പോൾ ഇപ്പം നമ്മൾ അഞ്ച് കോടി അല്ലെങ്കിൽ രണ്ട് കോടി കൊടുത്ത് ബുക്ക് ചെയ്യുമ്പോൾ ഇത്ര രൂപ ആണ് എൻ്റെ റേറ്റെന്നും അതിന് ഇത്ര രൂപ അഡ്വാൻസ് വാങ്ങുന്നെന്നും ഇന്ന ദിവസം തൊട്ട് ഇന്ന ദിവസം വരെ ഡേറ്റ് ഞാൻ കൃത്യമായി കൊടുത്തോളാം എന്നൊക്കെയുള്ള ഒരു ഒരു എഗ്രിമെൻറ്റ് വേണമെന്ന് ഫിലിം ചേംബർ പറഞ്ഞു. അപ്പോൾ താരങ്ങളന്ന് സമ്മതിച്ചിരുന്നില്ല. ആ എഗ്രിമെൻറ്റ് എന്റെയൊക്കെ ഇടപെടലോട് കൂടി ആ എഗ്രിമെൻറ്റ് സമ്മതിക്കേണ്ടി വന്നു. ആ എഗ്രിമെൻറ്റാണ് ഇന്ന് ഒപ്പിടുന്നത്. അത് വേറെ കാര്യം.
ഇപ്പോഴും അത് തന്നെ നടന്നു പോകുന്നു.
ആ എഗ്രിമെൻ്റ് ഒപ്പിടുന്നത്, ആ എഗ്രിമെൻറ്റ് വേണമല്ലോ. നമ്മളൊരു മുറുക്കാങ്കട തുടങ്ങാൻ ഇവിടെ എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നത്, പിന്നാണോ പത്ത് കോടി രൂപ ശമ്പളം മേടിച്ചുകൊണ്ടൊരു സിനിമ ചെയ്യുമ്പോൾ എഗ്രിമെൻറ്റ് ഒപ്പിടത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് മാടപ്പിത്തരമല്ലേ? അതിനോടൊന്നും നമുക്ക് യോജിപ്പില്ല. അപ്പം അന്ന് അത് ആ ഇഷ്യൂ വന്നപ്പം ആ ഇഷ്യൂവിൽ അത് വേണം എന്നുള്ള അഭിപ്രായമായിരുന്നു എൻ്റേത്. എന്തോ അന്ന് സംഘടന, താരങ്ങളുടെ സംഘടന അത് വേണ്ട എന്നൊരഭിപ്രായം പറഞ്ഞു. മലയാള സിനിമയിലെ എൻ ബ്ലോക്ക് സംവിധായകരും എനിക്ക് തോന്നുന്നു കമൽ ഇപ്പുറത്തായിരുന്നു നിന്നിരുന്നത്, ബാക്കി എല്ലാവരും തന്നെ അപ്പുറത്തായിരുന്നു. മറ്റൊന്നുമല്ല, താരാധിഷ്ഠിതമാണല്ലോ നമ്മുടെ ഈ മേഖല, സിനിമാ മേഖല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും അവർ നിന്നത്. അപ്പോൾ Prithviraj അതല്ല, ഈ എഗ്രിമെൻറ്റ് വേണം എന്നുള്ളൊരു നിലപാടുകാരനായിരുന്നു. പല കാര്യത്തിലും Prithviraj എടുത്തിരിക്കുന്ന നിലപാട് അത്തരം ഒരു ഒരു കൂട്ടത്തിൽ ചേർന്ന് അല്ലെ എന്തെങ്കിലും കാര്യം കാണാൻ വേണ്ടിയൊന്നും അങ്ങനെ ഒരു വാചകം അടിക്കുന്ന ആളല്ല Prithviraj എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ Prithviraj ആ എഗ്രിമെൻറ്റ് വേണം എന്നുള്ള അഭിപ്രായക്കാരായിരുന്നു. അപ്പോൾ സംഘടന, സിനിമാ സംഘടന അന്ന് ഈ ചേംബർ ശക്തമായിട്ട് നിലപാടെടുക്കുകയും അപ്പം എന്നോട് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ നിലപാട് ഇത് വേണം എന്നാണ്. എൻ്റെ വീട്ടിൽ വന്നതന്ന് ചേംബർ പ്രസിഡൻറ്റും ആയ സിയാദ് കോക്കറെ, അന്ന് അതാണ് ഇപ്പോഴത്തെ ചേംബറിൻ്റെ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ ട്രഷറായിരിക്കുന്ന സാഗ അപ്പച്ചൻ, ഒരു വലിയ നര തന്നെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എന്നോട് ആവശ്യപ്പെടുകയായിരുന്നു, ഇവരെല്ലാം കൂടിയും സമരം ആയിട്ട് അമേരിക്കയ്ക്ക് പോകണു. സമരം പ്രഖ്യാപിച്ചിട്ടില്ല, പക്ഷേ ഷോ നടത്താൻ പോകണു. കംപ്ലീറ്റ് താരങ്ങളും എൻ ബ്ലോക്കിനെ തൂക്കിപ്പെറുക്കി അമേരിക്കയ്ക്ക് കൊണ്ടുപോകണു. അപ്പോൾ ഇവിടെ ഷൂട്ടിങ് നടക്കില്ല. വിനയൻ ഉദ്ദേശിച്ചാൽ ചിലപ്പോൾ ഒരു സിനിമ ചെയ്യാൻ പറ്റും. അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ കാശിയോ അങ്ങനെ ഏതോ സിനിമയുടെ വർക്ക് പണിപ്പുരയിൽ എന്തോ നിൽക്കുന്ന സമയമാണ്. കാശി കഴിഞ്ഞു, ഊമപ്പെണ്ണിൻ്റെ തമിഴ് എന്തോ ചെയ്യാനുള്ള സമയം. അപ്പോൾ ഇവർ പറയുന്ന ഉടനെ അടുത്ത രണ്ട് മൂന്നാഴ്ചയ്ക്ക് സിനിമ തുടങ്ങണം. അങ്ങനെ മലയാള സിനിമയുടെ ഷൂട്ടിംഗ് നിർത്തി വെച്ചുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാർ വെളിയിൽ പോകുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. വിനയൻ എന്ത് ചെയ്യാൻ പറ്റും? അന്ന് ഞാൻ എന്നെ ആർക്കും ഉപയോഗിക്കാവുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു അത്. ഞാൻ അത് പിന്നാണ് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. കാരണം ഞാൻ ഈ ഹനുമാനെ കണക്ക് എന്നെ വന്ന് പൊക്കിയപ്പോൾ വീണു പോയെന്നുള്ള, അത് വേറെ ആരെങ്കിലും പിടിക്കാൻ നിങ്ങളുടെ കൂടെയൊക്കെ ഒത്തിരി വലിയ ഡയറക്ടർമാരുള്ളതല്ലേ മലയാള സിനിമയിൽ, ആരെങ്കിലും നിങ്ങളൊക്കെ വിളിച്ചാൽ കിട്ടത്തില്ലെന്ന് പറഞ്ഞ് എനിക്ക് വേണേൽ ഒഴിയായിരുന്നു. പക്ഷെ ഞാൻ ആ പറഞ്ഞതിനകത്തൊരു ന്യായമുണ്ടെന്നും എൻ്റെ നിലപാടതാണെന്നും ഒക്കെ വെച്ചുകൊണ്ട് ഞാൻ അന്നീ സിയാദ് വക്കറിനുമൊക്കെ വാക്ക് കൊടുത്തു. ആൻഡോ ജോസഫും വന്നിട്ടുണ്ട്. ആൻഡോ ജോസഫൊക്കെ പ്രൊഡ്യൂസറേയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. റെഡിയാണെങ്കിൽ പ്രൊഡ്യൂസർ റെഡി, വൈശാഖരാജൻ. കഥയും ഒന്നുമില്ല നമ്മുടെ. ഞാനപ്പോൾ തന്നെ പൃഥ്വിരാജിനോട് ചോദിച്ചു. Prithviraj പറഞ്ഞു ഇതൊരു ഈ ഒരു മാറ്റത്തിന് വേണ്ടിയാണെങ്കിൽ സാർ ഞാൻ വർക്ക് ചെയ്യാം, കാരണം എനിക്ക് ഈ എഗ്രിമെൻറ്റ് വേണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. അന്ന് അതിൻ്റെ കൂടെ നിന്ന രണ്ട് മൂന്ന് പേരൊക്കെ ലാലു അലക്സ് നിന്നു, മനസ്സിലായി, ബാബുരാജ് നിന്നു, ക്യാപ്റ്റൻ രാജുവോ തിലകൻ ചേട്ടനുണ്ടായിരുന്നു. തിലകൻ ചേട്ടൻ പിന്നെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പുള്ളി സടകുടഞ്ഞെഴുന്നേക്കല്ലോ, പുള്ളി നിന്നു. ബാക്കിയുള്ളവരെല്ലാം തമിഴിൽ നിന്ന് വെച്ചു. ആനന്ദരാജ, രാജീവ്, അങ്ങനെ ഒരു പറ്റ ആർട്ടിസ്റ്റുകളെ തമിഴിൽ നിന്ന് കൊണ്ടുവന്നു. അങ്ങനെയാണ് ഈ ഈ ഈ സമരത്തെ സത്യത്തിൽ പൊളിക്കാൻ വേണ്ടി ചെയ്തതാണ് സത്യം. അതിൻ്റെ വാശി എന്നോട് ഈ അമ്മയുടെ ആൾക്കാരെല്ലാം തീർത്തെങ്കിലും എനിക്ക് അവരോട് പരാതിയൊന്നുമില്ല. കാരണം അങ്ങനെ അമ്മാതിരി പണിയാണ് ഞാൻ ചെയ്തത്, മനസ്സിലായോ? ഞാൻ ഇവരെല്ലാം കൂട്ടിയിട്ട് സത്യം ചെയ്തു. അതൊക്കെ പിന്നെ ഒരു സംഘടനാ ഇഷ്യൂ ആയിട്ട് കണ്ടാൽ മതി. പൊളിറ്റിക്സിൽ നമ്മളങ്ങനെയൊക്കെ ചെയ്യില്ലേ എന്ന് പറഞ്ഞ കണക്ക് എന്നെ കണ്ടാൽ മതി എന്നാണ് എൻ്റെ വിശ്വാസമല്ല. എനിക്ക് ആരോടും പേഴ്സണലായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടല്ല. അങ്ങനെ സത്യം ചെയ്തു. സത്യത്തോടുകൂടി ഇവരുടെ സമരം പൊളിഞ്ഞു പോയി, എഗ്രിമെൻ്റ് ഒപ്പിടാന്നവർ സമ്മതിച്ചു. ഇതൊരു ചരിത്ര സത്യമാണ് മലയാള സിനിമയിൽ. എത്ര പേരൊക്കെ ഇതെന്ന് അറിയാം എന്ന് എനിക്കറിയില്ല. ഏതായാലും സീനിയർ ആൾക്കാർക്കൊക്കെ അറിയാം. ചിലപ്പോൾ ഇത് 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 ചരിത്രത്തിൽ നിന്ന് മാറ്റാനും നമ്മുടെ വേലായുധ പണിക്കരുടെ കഥ മാറ്റി വെച്ച കണക്ക് ഇത് മാറ്റാനും നമ്മുടെ ആൾക്കാർ ശ്രമിക്കും. കാരണം ഇങ്ങനെ വിനയൻ ഷൈൻ ചെയ്യുന്നൊരു കഥയൊന്നും വേണ്ട എന്ന് വേണമെങ്കിൽ ശ്രമിച്ചേക്കാം. എങ്കിലും ഞാൻ പറയും ഇതായിരുന്നു സത്യം. അതിനു വേണ്ടിയാണെന്ന് പൃഥ്വിരാജിനെ അപ്പോൾ വിലക്കിയത്. ബാക്കി എല്ലാവരും മാപ്പ് പറഞ്ഞ് കയറിയെന്ന് തോന്നുന്നു. ആരാണ്ടൊക്കെ വാശിക്കൊക്കെ നിന്നു, ബാബുരാജൊക്കെ കുറച്ചൊക്കെ പിടിച്ചെന്ന് തോന്നുന്നു. എന്നാൽ ഇവരൊക്കെ അവസാനം വന്നിട്ട് തിലകൻ ചേട്ടനും തിലകൻ ചേട്ടൻ്റെ പിന്നെ മാപ്പൊന്നും കിട്ടത്തില്ലെന്ന് അവർക്കറിയാം. ബാക്കി എല്ലാവരും മാപ്പ് പറഞ്ഞു കയറി, പൃഥ്വിരാജ് കയറിയില്ല. അങ്ങനെയാണ് പൃഥ്വിരാജിനൊരു വിലക്ക് അന്ന് വന്നത്. ആ വിലക്ക് എന്താ പറയുക, മാറ്റിയതും ഞാനാണ്. അതായത് അത് കഴിഞ്ഞിട്ട് അത്ഭുതദ്വീപ് എന്നുള്ള ചിത്രം ചെയ്യുമ്പം പൃഥ്വിരാജിൻ്റെ വിലക്കിൻ്റെ സമയത്ത് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നു, അത് അതിൻ്റെ എഗ്രിമെൻറ്റ് ജഗദീഷ് ചേട്ടനെ കൊണ്ടും ജഗദീഷിനെ കൊണ്ടൊക്കെ ഇടിയിക്കാനായിട്ട്. അതിനകത്ത് പക്രുവാണ് ചെറിയ പൊക്കം കുറഞ്ഞവരുടെ നായകനെങ്കിൽ ഇവർ നാല് പേരുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനിപ്പോഴും ആലോചിക്കും, ജഗദീഷ് ചേട്ടൻ്റെ അടുത്ത് ഞാനത് ഒപ്പിടിക്കാൻ ഞാൻ സിറ്റി ചെല്ലുമ്പം കൽപ്പനയുണ്ടായിരുന്നു അവിടെ. ജഗദീഷ് ചേട്ടൻ പറഞ്ഞു, വിനയ ഇതിനകത്ത് നായകൻ രാജു ആണെന്ന് കേൾക്കുന്നുണ്ട്, അങ്ങേരോട് അഭിനയിക്കില്ലെന്ന് സംഘടന പറഞ്ഞിട്ടുണ്ട്, പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നായകനാര്? നായകൻ പക്രുവല്ലേ? ഓ, രാജുവിനെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ പുറകിരുന്ന് കൽപ്പന ചിരിച്ചു. കൽപ്പനയ്ക്ക് ഇതറിയാം. കൽപ്പന പറഞ്ഞു, പിന്നെ ഇത് പൊക്കം കുറഞ്ഞവരുടെ കഥയാ ചേട്ടാ, കൽപ്പനയ്ക്ക് ഈ സംഭവം അറിയാം. അങ്ങനെ എഗ്രിമെൻ്റ് ഒപ്പിടിച്ച് മേടിച്ചു ഞാൻ. എന്നിട്ടാണ് ഞാൻ തുറന്നു പറയാം, അത് രാജുവിൻ്റെ വിലക്ക് മാറ്റാൻ വേണ്ടി ഞാൻ ചെയ്ത ഒരു സാഹസമാണ്. അത് ഒരു പോസിറ്റീവ് മാറ്റത്തിന് വേണ്ടി ചെയ്തുകൊണ്ടൊരു ചെറിയ കള്ളമൊന്നും തെറ്റില്ല എന്ന് രാമായണത്തിലും മഹാഭാരതത്തിലും വരെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഒപ്പിട്ട് ജഗദീഷിൻ്റെയും നമ്മുടെ ജഗദീഷിൻ്റെയൊക്കെ ഒപ്പിട്ട് മേടിച്ചതിന് ശേഷമാണ് പിറ്റേ ദിവസം ഈ രാജുവിൻ്റെ ദേഹത്തൊരു അമ്പത് കുള്ളന്മാരെ, സോറി കുഞ്ഞന്മാരെ ഇരുത്തിയിട്ട് ഞാൻ ഫോട്ടോ എടുക്കുന്നത്.
അത് പിറ്റേ ദിവസം പത്രത്തിൽ വന്നു. എനിക്ക് തോന്നുന്നു ജഗതിച്ചേട്ടൻ്റെ ഉള്ളിലും അറിയാമായിരുന്നു, എന്നോട് ചോദിച്ചെങ്കിലും അറിയാമായിരിക്കാം പുള്ളിക്ക്. അങ്ങനെ ഈ പടം വന്നതോടുകൂടിയാണ് സത്യത്തിൽ ഈ പൃഥ്വിരാജിൻ്റെ പേരിലുള്ള വിലക്ക് നീങ്ങി. അത് മല്ലിക ചേച്ചി പരസ്യമായിട്ട് പ്രസംഗിച്ചിട്ടൊക്കെയാണ്, മല്ലിക ചേച്ചിയുടെ ക്ലിപ്സൊക്കെ വന്നിട്ടുണ്ട് ആ കാര്യ കാര്യത്തിൽ. അത് എന്നെ സാർ ചെയ്ത് വലിയ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് മല്ലിക ചേച്ചി പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും ഒരു കാര്യമല്ല നമ്മുടെ. പക്ഷേ ഇൻഡസ്ട്രിയിൽ നമ്മൾ ജീവിക്കുമ്പോഴും നമുക്ക് ചില നിലപാടുകൾ മനസ്സിലായി. നമ്മളൊരു അടിമ കണക്ക് നമുക്ക് ഒരു പടം കിട്ടിയാൽ എന്തും ഞാൻ ചെയ്യാം, അല്ലെങ്കിൽ ഗുരു അല്ലെങ്കിൽ ഒരു ഡേറ്റ് കിട്ടിയാൽ അങ്ങനെ ദൈവമാണെന്നൊന്നും പറയാനൊന്നും നമ്മൾ അത് അങ്ങനെ ഒരു നമുക്കെല്ലാവരോടും സ്നേഹമാണ്, ബഹുമാനമാണ്, പക്ഷെ നമുക്ക് ചില നിലപാടുകളുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ ചിത്ര ചിത്ര ചോദിച്ച ആ ഒരു സംശയത്തിന് മറുപടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ.